സെക്കൻഡറി പരീക്ഷകൾ ഒഴിവാക്കുക. എനിക്ക് അതാണ് പറയാനുള്ളത്. റിസ്ക് എടുത്ത് പഠിക്കാൻ വയ്യ. കോപ്പ്. എക്സാം നിർത്തലാക്കണം. എക്സാം എന്ന് പറഞ്ഞ സംഭവം വേണ്ട. എന്തിനാ പിള്ളേരെ ഇങ്ങനെ സ്ട്രെസ് അടിപ്പിക്കാൻ വേണ്ടിട്ട് എക്സാം കൊണ്ടുവന്നിരിക്കുന്നത്? കുറെ ന്യൂട്ടണ്ടല്ലോ പണ്ടാറോ കുട്ടികൾക്ക് വേറെ പണി. അങ്ങനെയല്ലത് വെക്കണ്ടേ, ഇത് ഇങ്ങനെയല്ലേ വെക്കണ്ടേ? അമ്മ ചക്ക പറയുമ്പോ മാങ്ങാന്ന് പറയാൻ വേണ്ടി വരല്ലേ ഏട്ടാ. ഇപ്പൊ അപ്പൊ ശരി എടുക്കാം. ഉം. എവിടെന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നൊന്നും എനിക്കറിയില്ല. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാ ഇൻട്രോ പറയണോ? എവിടെന്ന് തുടങ്ങണം എങ്ങനെ തുടങ്ങണം എന്നൊന്നും എനിക്കറിയില്ല. എന്തായാലും തുടങ്ങിയല്ലേ പറ്റൂ, അപ്പൊ തുടങ്ങാം. അപ്പോ ആഹ് ഇന്നത്തെ വീഡിയോ എന്താന്ന് വെച്ചാ കുറച്ച് ടിപ്സ് ആണ്. ടിപ്സ് എന്ന് പറയുമ്പോൾ ഞാനിങ്ങനെ തലപൊകഞ്ഞ് ആലോചിച്ചുണ്ടാക്കിയ ടിപ്സ് ഒന്നല്ല, അവിടുന്ന് ഇവിടുന്നും എല്ലാരും പറയുന്ന ടിപ്സ് ഒക്കെ തന്നെയാണ്. അപ്പോ ആഹ് ഈ വീഡിയോ പഠിപ്പിച്ചവർക്കുള്ള വീഡിയോ അല്ല കേട്ടോ. എന്നെ പോലെ ഇങ്ങനെ അവിടുന്ന് കുറച്ച് പഠിക്കും ഇവിടുന്ന് കുറച്ച് പഠിക്കും ഒന്നും പഠിക്കാതിരിക്കുന്ന പിള്ളേരില്ലേ, നമുക്കിപ്പോഴും ആ ഒരു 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 എക്സാം വൈബ് വരാത്ത പിള്ളേർക്കുള്ള <laughs> വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ, ഒന്നും പഠിക്കാത്തവരുണ്ടാവില്ലേ, ഞാൻ ഒന്നും പഠിക്കാത്ത കൂട്ടത്തിൽ തന്നെ ഉൾപ്പെടുത്താമോ ചോദിച്ചാൽ അത് പറ്റില്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ ആരെയും അടിച്ചു വരണേ, ആ അപ്പുറത്തെ ചേച്ചിയാവൂലേ. ഓക്കെ, അപ്പം ഇപ്പം എന്താ എന്താ പറയാൻ വന്നേ, ആ അപ്പം ഉണ്ടല്ലോ ഒന്നും പഠിക്കാത്ത കുട്ടികൾക്കുള്ള ഒരു ടിപ്സാണ്. നിങ്ങൾ ഇനി ഇപ്പം നിങ്ങൾക്ക് പെട്ടെന്ന് പഠിച്ചാൽ കിട്ടുന്ന പിള്ളേരാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തൊട്ട് തന്നെ ബേസിക്സ് തൊട്ട് തന്നെ നോക്കാൻ നിന്നോ. അതായത് മീൻസ് അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ ഇപ്പോൾ കുറേ യൂട്യൂബേഴ്സ് ഇപ്പോൾ ലൈ കുറേ നാളായില്ലേ വീഡിയോ എടുത്തിട്ട് അതിൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. എന്തൊക്കെയോ പറയാ, ഞാൻ എന്തൊക്കെയോ ആലോചിച്ച് വെച്ചിട്ടുണ്ട് പറയാനുള്ളത്, പക്ഷെ മറന്നു പോവാ. കുറേ ആയില്ലേ ഇങ്ങനെ ഇരുന്ന് വീഡിയോ ചെയ്തിട്ട്. അപ്പം പറയാനുള്ളത് എന്താന്ന് വെച്ചാൽ, ഇപ്പൊ സൈലം എക്സാമിന് റിജു പോട്ട് അവരൊക്കെ വീഡിയോസ് ഇടുന്നുണ്ടല്ലോ, അവരുടെ ക്ലാസ്സസ് കൂടുതലും കാണാം ഒന്നും പഠിക്കാത്ത പിള്ളേരുണ്ടെങ്കിൽ. അല്ലാത്തവര് ലൈക്ക് ഇപ്പൊ എന്താ പറയാ, എന്തൊക്കെ പറഞ്ഞുണ്ടാക്കണ എൻ്റെ റബ്ബേ, ഒന്നും പറയാൻ കിട്ടണില്ലല്ലോ. അതായത് നിങ്ങൾക്ക് പഠിച്ചാൽ കിട്ടും, മീൻസ് പെട്ടെന്ന് പഠിച്ചാൽ മൈൻഡിൽ നിൽക്കുന്ന പിള്ളേരാണെങ്കിൽ നിങ്ങൾ ഫസ്റ്റ് തൊട്ട് തന്നെ നോക്കിക്കോ. അല്ലാത്ത പിള്ളേർക്കുള്ള ടിപ്സാണ്. അയ്യോ ഇത് പറയാനാണ് ഇത്ര നേരം എടുത്തത്. ആ അപ്പൊ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാലേ, ഇപ്പൊ ഞാൻ ഇപ്പൊ ഞാൻ എന്ന് പറഞ്ഞ ക്ലാസ്സിൽ പോയിട്ടില്ല. ഞാൻ സത്യം പറഞ്ഞാ തീരെയും പോയിട്ടില്ല. അതായത് ആ സ്റ്റേറ്റ് ഒക്കെ നടന്നിട്ട് എനിക്ക് ഭയങ്കര
ഞാൻ സ്കൂളിൽ പോണതേ
ആ സത്യം കലോത്സവത്തിന് വേണ്ടിയിട്ട് സത്യം പറയാമല്ലോ, ഓപ്പൺ ആയിട്ട് പറയാം, സ്കൂളിലേക്ക് തന്നെ പോകുന്നത് കലോത്സവത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഞാൻ സത്യം പറഞ്ഞാൽ വെറുതെ സയൻസ് എടുത്ത ആളാണ്, ഒരു കാര്യമില്ല. എനിക്കിപ്പോഴത് മൈൻഡിൽ വന്ന് സയൻസ് എടുക്കണ്ടായിരുന്നു എന്ന്. കാരണം ഞാൻ ഇനി ഇൻഷാല്ല എടുക്കാൻ പോകുന്ന പ്രൊഫഷൻ സയൻസ് ആയിട്ട് ഒരു ബന്ധവുമില്ലാത്ത സംഭവമാണ് ഇനി എടുക്കാൻ പോകുന്നത്. അത് ഞാൻ ഇവിടെ പറയുന്നില്ല എന്താന്ന്, അത് കുറേ കഴിഞ്ഞിട്ടുള്ള കാര്യങ്ങളല്ലേ, ഇപ്പൊ പറയണ്ട, പ്ലസ് ടു ഒക്കെ കഴിയട്ടെ എന്നിട്ട് വരാം. അപ്പോൾ അപ്പോൾ എന്താ ആ അപ്പോൾ അപ്പോൾ സയൻസ് എടുത്തു പെട്ടു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും അങ്ങനത്തെ ഉള്ള പിള്ളേരാണെങ്കിൽ നമുക്ക് എന്തായാലും പഠിച്ചേ പറ്റൂ, നമുക്ക് പാസ് മാർക്കിന്റെ കൂടുതൽ ഡബിൾ പാസിങ്ങിലൊക്കെ വേണമല്ലോ. അപ്പോൾ അങ്ങനത്തെ പിള്ളേർക്കുള്ള ടിപ്സാണ് ഞാൻ പറഞ്ഞിരുന്നത്. ഞാൻ എക്സാമിന്റെ ടൈമിൽ മെയിനായിട്ട് പഠിക്കേണ്ടതായിട്ട് ഞാൻ വേറെ വീഡിയോസ് ചെയ്യാം. ഇപ്പോൾ ഞാനിതിപ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറച്ച് ദിവസമായി. ഞാൻ സത്യം പറഞ്ഞാൽ സൈലം അവരെന്നെയാട്ടോ ഫോളോ ചെയ്യുന്നത്. അപ്പോൾ ഇനിയിപ്പോൾ ഉള്ള ഡേയ്സ് നോക്കുന്നത് കെമിസ്ട്രി ആണ്. ട്വൻറ്റി എയ്ത്തും ട്വൻറ്റി നയൻത്തും ലാംഗ്വേജ് നോക്കുക. എന്നെ സംബന്ധിച്ച് ഇംഗ്ലീഷ് എനിക്ക് ഈസിയാണ്. ഇംഗ്ലീഷ് അതായത് എനിക്ക് സ്റ്റോറി അറിഞ്ഞാൽ എനിക്ക് എഴുതാൻ പറ്റും. ഗ്രാമർ എനിക്ക് കുറച്ച് പ്രശ്നമാണ്. പക്ഷെ അല്ലാതെ എന്തെങ്കിലും ഇപ്പോൾ പുറത്തുനിന്ന് ക്വസ്റ്റ്യൻസ് ചോദിച്ചാലും, അതായത് എന്താ പറയുക, ഇങ്ങനെ ഡിസ്കോജസ് ഒക്കെ ചോദിക്കുമല്ലോ, അങ്ങനത്തെ ചോദിച്ചാലും എനിക്ക് പ്രശ്നമില്ല, അത്യാവശ്യം എഴുതി ഉണ്ടാക്കാൻ അറിയാം, കുഴപ്പമില്ല, ലാംഗ്വേജ് പ്രശ്നമില്ല. അപ്പം ഞാൻ ഫോളോ ചെയ്യുന്നതെന്ന് വെച്ചാൽ ട്വൻറ്റി നയൻത്തും ട്വൻറ്റി നയൻ ട്വൻറ്റി എയ്ത്തും ട്വൻറ്റി നയൻത്തും ലാംഗ്വേജ് നോക്കും. അതായത് ഇംഗ്ലീഷ് ആണല്ലോ ഫസ്റ്റ് എക്സാം, അപ്പം ഇംഗ്ലീഷ് നോക്കും. ബാക്കിയുള്ള ഡേയ്സ് കെമിസ്ട്രി നോക്കാനാണ്. എൻ്റെ കെമിസ്ട്രി ഒരു കുറച്ചായിട്ടുള്ളൂ സത്യം പറഞ്ഞാൽ. എനിക്ക് ഫസ്റ്റത്തെ ഫസ്റ്റ് അവിടെ നിന്നുള്ള ചാപ്റ്റേഴ്സ് കുഴപ്പമില്ല, മിഡിലിൽ വരുന്ന പോർഷൻസ് അങ്ങനെ കറക്റ്റായിട്ട് അറിയില്ല, ലാസ്റ്റത്തെ ഒന്നും അറിയില്ല, അതാണ് ഇപ്പം എൻ്റെ അവസ്ഥ. അപ്പോൾ എന്നാൽ എനിക്ക് അവിടെ നിന്ന് ഇവിടുന്നും ചില ചാപ്റ്റേഴ്സിൽ ചില കാര്യങ്ങൾ അറിയാം, എന്നാൽ ചില ചാപ്റ്റേഴ്സിൽ ചിലത് അറിയില്ല. അതൊക്കെയാണ് പ്രശ്നം. ഒന്നും പഠിച്ചിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല, കാരണം ഒരു കുറച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ ഇനിയിപ്പോൾ ഇപ്പം എൻ്റെ കാര്യം വെച്ച് നോക്കുമ്പോൾ ഞാൻ നോട്ട്സ് ഒന്നും എൻ്റെ പ്രോപ്പർ അല്ല, ഞാൻ സ്കൂളിൽ പോയിട്ടില്ല, ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് എൻ സി ആർ ടി സത്യം പറഞ്ഞാൽ അത് നോക്കി പഠിക്കേണ്ട ആവശ്യമില്ല. കാരണം ഇപ്പം ഞാൻ നീറ്റ് പ്രിപ്പയർ ചെയ്യുന്ന കുട്ടിയൊന്നുമല്ല, അപ്പം എനിക്കത് നോക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ സൈലത്തിൻ്റെ ബുക്ക് നോക്കി ഞാൻ പഠിക്കുന്നുണ്ട്, പക്ഷേ അതിൽ കുറേ കുറേ കൂടി ഡീറ്റെയിൽ ആയിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അപ്പോൾ ചിലതൊന്നും അതിൽ പഠിക്കണ്ടല്ലോ, കാരണം നമുക്കത് ആവശ്യമില്ല, ഉള്ളത് മാത്രം പഠിച്ചാൽ പോരെ. അപ്പം ഞാൻ ചെയ്തിരിക്കുന്നത് H S S live Guru ഉണ്ടല്ലോ ആ സൈറ്റ്, അതിൽ കയറിയിട്ട് കെമിസ്ട്രി ഒക്കെ ഞാൻ പ്രിന്റ് എടുത്തിരിക്കുക ചെയ്തിരിക്കുന്നത്. അതാകുമ്പോൾ ഷോർട്ട് നോട്ട്സ് ഉണ്ട്, മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ അതിൽ തന്നെ ഉണ്ട്. അപ്പോൾ അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ സൈലത്തിന്റെ ക്ലാസ് കേൾക്കുന്നതിൻ്റെ കൂടെ ഇതും കൂടി നോക്കിയിട്ട് സെറ്റാക്കിയാൽ മതി. അപ്പോൾ ഈസി ആയിട്ട് പഠിക്കാൻ പറ്റും. അപ്പോൾ ഞാൻ അങ്ങനെ ചെയ്തിരിക്കുന്ന കുറേ വലിച്ചു വാരിയിട്ടുള്ള നോട്ട്സ് കാണുമ്പോൾ നമുക്കത് തുറക്കാനേ തോന്നില്ല, പ്രത്യേകിച്ച് കെമിസ്ട്രി ഫിസിക്സ് ഒക്കെ. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒന്നും പഠിക്കാത്ത പിള്ളേർ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ, മെയിൻ ആയിട്ടുള്ള സംഭവങ്ങൾ, അതായത് നിങ്ങൾക്ക് പെട്ടെന്നൊന്നും പഠിച്ചാൽ തലയിൽ കയറില്ല, ടൈം എടുക്കുന്ന പിള്ളേരാണെങ്കിൽ ഫസ്റ്റ് തൊട്ട് നോക്കുകയേ ചെയ്യണ്ട. ഇപ്പോൾ ഞാൻ പറഞ്ഞിരിക്കുന്ന ബേസിക്സ് തൊട്ട് നോക്കാൻ പറഞ്ഞാൽ ഒന്നുകൂടി ആ ചാപ്റ്ററിനെ കുറിച്ച് ഒന്നുകൂടി ക്ലാരിറ്റി കിട്ടുമല്ലോ വിചാരിച്ചിട്ടാണ്. അല്ല, നമുക്ക് ജസ്റ്റ് ഒരു ഡബിൾ പാസ് മതി, കുഴപ്പമില്ലാത്തൊരു മാർക്ക് മതി എന്നുള്ള പിള്ളേർ ഫസ്റ്റ് തൊട്ടൊന്നും നോക്കാൻ പോകണ്ട, വെറുതെ ടൈം കളയണ്ട, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രം നോക്കിയാൽ മതി. അപ്പം ഞാനത് ഫിസിക്സിൻ്റെ ഞാൻ ഏകദേശം ഒന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ട് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ.
അത് മോഡൽ എക്സാമിൻ്റെ ടൈമിൽ സെറ്റാക്കി വെച്ചതാണ്. പിന്നെ കെമിസ്ട്രിയിൽ ഞാൻ എനിക്ക് അറിയാം ഓരോ ചാപ്റ്റേഴ്സിൽ എന്തൊക്കെ ഇമ്പോർട്ടൻ്റ് എന്ന്, അത് ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം. അപ്പോൾ ഇനിയുള്ള ദിവസങ്ങളിൽ നിങ്ങൾ എന്തായാലും കെമിസ്ട്രി തന്നെ സ്റ്റാർട്ട് ചെയ്യുക. അപ്പോൾ അത് ഓർഡറിൽ തന്നെ പഠിച്ചു പോട്ടോ, first chapter, second, third, fourth അങ്ങനെ പോയാൽ മതി. അല്ലാതെ ഒരു ചാപ്റ്റർ ഒരു ചാപ്റ്റർ അങ്ങനെ എടുത്ത് പഠിക്കരുത്. പിന്നെ ഒരു ദിവസം രണ്ട് ചാപ്റ്റർ നോക്കിയാൽ മതി. രണ്ടിൽ കൂടുതൽ ചാപ്റ്റർ ഒന്നും പഠിക്കാത്ത പിള്ളേരോടാണ്, രണ്ടിൽ കൂടുതൽ ചാപ്റ്റർ നോക്കുകയാണെങ്കിൽ കിളി പോവും, അതേപോലത്തെ അവസ്ഥയാണ്. ഞാനിത് ട്രൈ ചെയ്തിട്ടുള്ളതാണ്. ആ രണ്ട് ദിവസത്തിനുള്ളിൽ കെമിസ്ട്രി ഫുള്ള് തീർക്കണം ഫുള്ള് തീർക്കണം എന്നൊക്കെ പറഞ്ഞ് ഞാനിരുന്നാണ്, പക്ഷെ ഒന്നും നടന്നിട്ടില്ല ഒന്നും നടന്നിട്ടില്ല. അപ്പൊ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ഒരു ദിവസം രണ്ട് ചാപ്റ്റർ വെച്ച് പഠിച്ചാൽ മതി. അതായത് ഇപ്പോൾ രാവിലെ തന്നെ ഇപ്പോൾ സൈലൊക്കെ രാവിലെ ലൈവ് ക്ലാസ് പോകുന്നുണ്ടല്ലോ, ആ ലൈവ് ക്ലാസ് കാണുക. അത് കഴിഞ്ഞിട്ട് ബാക്കിയുള്ള ടൈമിൽ എന്താ റിവൈസ് ചെയ്യാം, ആ രണ്ട് ചാപ്റ്റേഴ്സ് റിവൈസ് ചെയ്യുക. പിന്നെ അവർ വൈകിട്ട് എന്തോ മറ്റേ പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ് ചെയ്യിപ്പിക്കുന്നുണ്ടല്ലോ, അതും കൂടി ചെയ്ത് നോക്കിയ ഒരു ചാപ്റ്ററിന് ഏകദേശം നമുക്ക് പറ്റും. ഒന്നും വേണ്ട, കെമിസ്ട്രി നമ്മുടെ ദാസേട്ടൻ്റെ ക്ലാസ് മാത്രം കണ്ടാൽ മതി, സുഖമായിട്ട് മാർക്ക് സ്കോർ ചെയ്യാവുന്നേ ഉള്ളൂ. മൂപ്പരയിൽ വേണ്ടത് മാത്രമേ പറയുന്നുള്ളൂ. അപ്പോൾ ഞാൻ സാറിന് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഞാൻ സാറിനായിട്ട് കമ്പനിയാണ്, ഇടയ്ക്ക് മെസ്സേജൊക്കെ ചെയ്യാറുണ്ട്. ഞാൻ ഓരോന്ന് ചോദിക്കും ചോദിച്ചിട്ട് വെറുപ്പിക്കാറുമുണ്ട്. അപ്പം സാറിനിങ്ങനെ മെസ്സേജ് അയച്ചിട്ട് ഇപ്പോൾ ഓരോരോ ചാപ്റ്ററിൽ ഇപ്പോൾ എന്തായിരുന്നു, അപ്പോൾ സെക്കൻഡ് ചാപ്റ്ററിലാണ് തോന്നുന്നു, സെക്കൻഡ് ചാപ്റ്ററിൽ എന്താ ഇലക്ട്രോ മാഗ്നറ്റിക് റേഡിയേഷൻ എന്ന് പറഞ്ഞിട്ടുള്ള പോർഷൻ ഉണ്ട്, ആ ബ്ലാക്ക് ബോഡി റേഡിയേഷൻസ് അതിൻ്റെ പോർഷൻസ് ഒക്കെ വരുന്നുണ്ടല്ലോ. അപ്പോൾ അതൊന്നും ലൈവ് ക്ലാസ്സിൽ ഞാൻ കണ്ടില്ല. അപ്പോൾ ഞാൻ സാറിനോട് ചോദിച്ചു, സാർ അതൊക്കെ പഠിക്കണോ, ഇമ്പോർട്ടൻ്റ് ആണോ ചോദിച്ചപ്പോൾ സാർ പറഞ്ഞു അതൊക്കെ ജസ്റ്റ് വായിച്ചു വിടുന്നു. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ലൈവിൽ പറഞ്ഞ ടോപ്പിക്സ് ഫുള്ള് സെറ്റാക്കി വെക്കുക, ബാക്കി സാർ പറയാത്തത് ഉണ്ടാവുമല്ലോ, അത് ജസ്റ്റ് വായിച്ച് വായിച്ച് പോയാൽ മതി. അത്രയ്ക്ക് തന്നെ ഇമ്പോർട്ടൻ്റ് ഉള്ളൂ. ഇപ്പോൾ എടുക്കുന്നത് ഒന്നും എന്താ മീൻസ് കുറച്ച് പഠിച്ചിട്ടുണ്ടെന്നാൽ കുറച്ചറിയില്ല, പിന്നെ ഒന്നും തീരെയും പഠിക്കാത്ത പിള്ളേർക്കുള്ള ലൈവ് ക്ലാസ് ആണ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. ബാക്കി പഠിച്ച പിള്ളേർക്കുള്ള എന്താ റിവിഷൻ അതിപ്പോൾ എല്ലാവർക്കും അറിയായിരിക്കുമല്ലോ എന്തൊക്കെയാണ്. സൈലം അതേപോലെ തന്നെ എക്സാമിനർ ആയാലും എജുപോർട്ട് ആയാലും എല്ലാവരും ലൈവ് പോകുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് ഏതാ കംഫർട്ടബിൾ നോക്കിയിട്ട് അത് ചെയ്യാം. ഞാൻ അങ്ങനെയൊന്നുമില്ല, ഞാൻ സൈലവും കാണാറുണ്ട്. ഓരോരോ ടീച്ചേഴ്സിനെ ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അതായത് നമുക്ക് ഇഷ്ടപ്പെട്ട ടീച്ചേഴ്സ് ഉണ്ടാവുമല്ലോ. ഇപ്പോൾ എക്സാമിനറിൽ എനിക്ക് ഏറ്റവും ഇഷ്ടം അലൻ സാർ, അലക്സ് സാർ, എനിക്ക് അവരെ ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് ഇവിടുന്ന് കിട്ടാതെ വരുമ്പോൾ അത് നോക്കും, അത് കിട്ടാതെ വരുമ്പോൾ ഇത് നോക്കും, അങ്ങനെ നോക്കും. എന്തായാലും എടുക്കുന്ന കണ്ടന്റ് എന്തായാലും സെയിം ആയിരിക്കുമല്ലോ. അപ്പൊ നമുക്ക് ഇഷ്ടമുള്ള ടീച്ചേഴ്സിനെ മെയിനായിട്ട് വാച്ച് ചെയ്യാം. പിന്നെ കെമിസ്ട്രി ഞാൻ മെയിനായിട്ടും ദാസേട്ടൻ്റെ തന്നെയാണ് കൂടുതലും കാണാറുള്ളത്. മാധവ് സാർ, ദാസേട്ടൻ്റെ ആളുടെ തന്നെയാണ് കൂടുതലും കാണാറുള്ളത്. കാരണം എല്ലാം ക്ലിയർ ആയിട്ട് പറഞ്ഞിരുന്നുണ്ട്. പിന്നെ ഫുൾ ചളിയാണ്, കോമഡിയാണ്, നമുക്ക് അങ്ങനെ കേൾക്കുമ്പോൾ തന്നെ പഠിക്കാനൊരു ഇൻട്രസ്റ്റ് കൂടും. അപ്പൊ ഞാനിപ്പോൾ എൻ്റെ ഏകദേശം ഫസ്റ്റ് ചാപ്റ്ററും സെക്കൻഡ് ചാപ്റ്ററും തേർഡും ഫോർത്തും ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ എന്താ ചെയ്യുന്നത് വെച്ചാൽ, ഞാൻ പണ്ടൊക്കെ ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ എന്തെങ്കിലും പഠിച്ചു കഴിഞ്ഞാൽ മമ്മിയുടെ അടുത്ത് അപ്പോൾ കൊണ്ടുപോകും ക്വസ്റ്റ്യൻ ചോദിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ അതൊക്കെ പതുക്കെ പതുക്കെ നിന്ന് തുടങ്ങി, ഒക്കെ നിർത്തി തുടങ്ങിയല്ല. കാരണം കലോത്സവം, ഷൂട്ട് ഒക്കെ ആയിട്ട് ഒക്കെ ബാക്കിലേക്ക് ഇങ്ങനെ വന്നുകൊണ്ടിരുന്നു. മറ്റേന്ന് പറയുമ്പോൾ എനിക്കൊരു സെവൻത്ത് വരെ എന്നൊക്കെ പറയുമ്പോൾ എനിക്കിതൊന്നും ഉണ്ടായിരുന്നില്ല. അതായത് ഫുൾ സ്റ്റഡീസ് മാത്രമായിരുന്നു. അപ്പോൾ ട്യൂഷന് പോണു, വൈകിട്ട് പഠിക്കണു, ആ ട്യൂഷനിലെടുത്ത് പഠിക്കണു, വന്ന് മമ്മി ക്വസ്റ്റ്യൻ ചോദിക്കണു, അങ്ങനെ ഒരു റൊട്ടീനായിരുന്നു. ഇപ്പം എന്ന് പറഞ്ഞാൽ അങ്ങനെയല്ല. ഇപ്പം എന്ന് പറഞ്ഞാൽ കുറേ, ഇപ്പം നിങ്ങൾ ഇൻസ്റ്റാഗ്രാം എന്നെ ചെക്ക് ചെയ്യുന്ന ആൾക്കാരാകുമ്പോൾ മനസ്സിലായിട്ടുണ്ടാവും, ഇപ്പോൾ കുറേ ഷൂട്ടുകൾ വരുന്നുണ്ട്, കൊളാബ്സ് കൊളാബ്സ് കുറേ വരുന്നുണ്ട്, അതേപോലെ തന്നെ ഷൂട്ട്, ഡാൻസ് അങ്ങനെയൊക്കെ വരുന്നതുകൊണ്ട് എല്ലാം കൂടി സീനാണ്. അപ്പം അതാണ് ഇപ്പം ഇങ്ങനെ പോകുന്നത്. അപ്പോൾ അവസാന ടൈമിൽ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ ആ ചാപ്റ്ററിൽ എന്തൊക്കെയാണ് ഇം- അത് ഞാൻ വേറൊരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ചെയ്യാം കേട്ടോ. ഞാൻ അങ്ങനെ തന്നെ നോക്കുന്നത് സത്യമായിട്ടും. ഞാനിപ്പോൾ അങ്ങനെ തന്നെ ഫസ്റ്റ് തൊട്ട് നോക്കാനുള്ള ടൈം എനിക്കില്ല. പിന്നെ എനിക്ക് പെട്ടെന്ന് പഠിച്ച് വേഗം വേഗം തലയിൽ കയറുന്ന ഒരു ടൈപ്പല്ല ഞാൻ. എനിക്ക് ടൈം എടുത്ത് പഠിച്ചാലേ കിട്ടുള്ളൂ. അപ്പോൾ ടൈം എടുത്ത് ഫസ്റ്റ് തൊട്ട് നോക്കാൻ നിന്നാൽ നമുക്ക് ഇമ്പോർട്ടൻറ്റ് പോയിന്റ്സിൻ്റെ അവിടേക്കും ഇമ്പോർട്ടൻറ്റ് കണ്ടന്റ്സിൻ്റെ അവിടേക്കൊന്നും നിൽക്കില്ല. അപ്പോൾ ഞാൻ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ലൈവ് ക്ലാസ്സിൽ എന്താണോ പറയുന്നത് അത് പഠിക്കും. ബാക്കി ലൈവ് ക്ലാസ്സിൽ പറയാത്തുണ്ടെങ്കിൽ ജസ്റ്റ് വായിച്ചുവിടുക മാത്രമേ ചെയ്യുന്നുള്ളൂ കേട്ടോ. കാരണം ലൈവ് ക്ലാസ് കണ്ടാൽ തന്നെ അതിൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എല്ലാം പറയുന്നുണ്ട്. അപ്പം ഞാനൊരു കാര്യം ചെയ്യാം, കെമിസ്ട്രിയുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഒന്നും പഠിക്കാത്തവർ കേട്ടോ, അല്ലാത്തവരെല്ലാം നോക്കണം. ഒന്നും പഠിക്കാതിരിക്കുന്ന പിള്ളേരുണ്ടാവുമല്ലോ, പഠിക്കാൻ മടിയുള്ള കുട്ടികൾ, എന്നെ പോലെയാണെന്ന് വെച്ചാൽ ഏകദേശം, എന്നാൽ ഫുള്ളല്ല. ഇപ്പം എക്സാം ആയതുകൊണ്ട് എനിക്ക് കുറേ ഉള്ളിൽ ഭയങ്കര ടെൻഷൻ ഉണ്ടാവും, അയ്യോ എക്സാം ആയില്ലേ, ഇനിയിപ്പോൾ എന്താ എഴുതുക, എങ്ങനെയൊക്കെയാ ക്വസ്റ്റ്യൻ വരിക എന്നുള്ള ഉള്ളിൽ ഇത്രയും നാളുണ്ടായിരുന്നില്ല, ഇത്ര നാൾ ഒരു പേടി ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ ഈ മോഡൽ എക്സാം കഴിഞ്ഞ ശേഷം ഭയങ്കര ഉള്ളിലൊരു ടെൻഷനാണ്, ദൈവമേ സീനാണല്ലോ എന്നുള്ളൊരു തോന്നൽ വന്നു തുടങ്ങി. അപ്പം അങ്ങനെ തോന്നുന്ന ആൾക്കാർ എന്തായാലും ഷോർട്ട് നോട്ട്സ് ഒക്കെ എടുത്ത് പഠിക്കുക. അല്ലാത്തവർ ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യാം, എന്തൊക്കെയാണ് മെയിനായിട്ടും ഒന്നും പഠിക്കാത്ത പിള്ളേരെ ഇതൊക്കെ മസ്റ്റായിട്ട് നോക്കി പോകണം എന്ന് പറഞ്ഞിട്ട് വേറൊരു വീഡിയോ. ഞാൻ ഫിസിക്സിൻ്റെ സെറ്റ് ആക്കിയിട്ടുള്ളൂ, കെമിസ്ട്രി ഞാൻ നോട്ട് ചെയ്ത് വെച്ചിട്ടില്ല, അതെന്തായാലും നോട്ട് ചെയ്തിട്ട് ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പം നിങ്ങൾ അതൊക്കെ ജസ്റ്റ് നോക്കി പോയാൽ മതിയായിരിക്കും. ഞാൻ അതിൽ പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യങ്ങളെല്ലാം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പം അത് നോക്കി പോയാൽ തന്നെ നമുക്ക് ഏകദേശം ഒരു ഇതാവും. അപ്പോൾ ഒന്നും പഠിക്കാത്ത പിള്ളേർ ജസ്റ്റ് ലൈവ് ക്ലാസ് കാണുക, ലൈവ് ക്ലാസ്സിൽ അവർ പറയുന്ന ക്വസ്റ്റ്യൻസ് നോക്കി വെക്കുക. പിന്നെ ഞാൻ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് നിങ്ങൾ ഒരു പേപ്പറിൽ എഴുതി വെച്ചിട്ട് അതൊക്കെ നോക്കി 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 പഠിക്കുക. ഇപ്പം ഞാൻ അങ്ങനെ തന്നെ ചെയ്യുന്നത്. ഇനി ഞാൻ വേറെ ഇൻഷാല്ല ടൈം ഉണ്ടെങ്കിൽ എന്തായാലും ഒരു വീഡിയോ ചെയ്യുന്നുണ്ട്, കെമിസ്ട്രിയും ഫിസിക്സും എല്ലാം എൻ്റെയും കൂടി തീരെ നോക്കട്ടെ കേട്ടോ ആദ്യം പഠിച്ചിട്ട്, എന്നിട്ടല്ലേ വീഡിയോ ചെയ്തിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അപ്പം അങ്ങനെ ചെയ്യാം. അപ്പോൾ എന്തായാലും കണ്ടിന്യൂസ് ആയിട്ട് പഠിക്കുക. പിന്നെ എനിക്കിപ്പോൾ ഒറ്റ ഇരിപ്പിലൊന്നും അങ്ങനെ പഠിച്ചു തീർക്കാൻ ഇരിക്കണില്ല, കാരണം ഇരിക്കാറില്ലല്ലോ പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പം അതുകൊണ്ട് ഇരിക്കും, കുറച്ച് നേരം ഇരിക്കും, ബോറടിക്കും അങ്ങനെ. അപ്പോൾ നിങ്ങൾക്ക് കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്ത് വല്ല സ്നാക്സോ ടീ ഒക്കെ കഴിച്ച് ചില്ലായിട്ട് പഠിക്കാതിരിക്കുക. ടെൻഷൻ എന്നുള്ള സംഭവമേ വേണ്ട, ഒഴിവാക്കുക. ടെൻഷൻ കൂടി അടിച്ച് ഇപ്പം നിങ്ങൾ കുറച്ചേ പഠിക്കുന്നുള്ളൂ, ആ കുറച്ച് പഠിച്ച സാധനം അടക്കം പോകും. ഞാൻ എന്നോട് തന്നെ പറയാറുള്ള കുറേ കാര്യങ്ങളാട്ടോ, എനിക്കും ടെൻഷൻ ഇങ്ങനെ വരാറുണ്ട്. അപ്പം ഞാൻ അയ്യോ ഉള്ളതും കൂടി ഇനി പോട്ടെ, വെറുതെ ടെൻഷൻ അടിക്കണ്ടെന്ന് ഞാൻ എന്നോട് തന്നെ പറയാറുണ്ട്. അപ്പം പറ്റണ പോലെ എഴുതുക. എന്തായാലും കുറച്ചൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പഠിച്ചാൽ തന്നെ നമുക്ക് ഡബിൾ പാസിന് കൂടുതൽ വാങ്ങിക്കാൻ പറ്റും. അപ്പോൾ ആ ഇമ്പോർട്ടൻ്റ് പറഞ്ഞത് നോക്കിപ്പോയാൽ നമുക്ക് ഈസി ആയിട്ട് എന്താ എക്സാമിന് കുഴപ്പമില്ലാത്തൊരു മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റുന്നതാണല്ലോ. അപ്പം അതുകൊണ്ട് അങ്ങനെ തന്നെ പഠിച്ചു പോവാ. പിന്നെന്താ പറയാൻ ഉദ്ദേശിച്ചത്, പിന്നെ പ്രീവിയസ് ഇത് എനിക്ക് എൻ്റെ സ്കൂളിൽ മിസ് തന്നതായത് സ്റ്റാർട്ടിങ്ങിലുള്ള കേട്ടോ കെമിസ്ട്രിയുടെ. അപ്പോൾ കെമിസ്ട്രിയുടെ മാത്രം എൻ്റെ അടുത്ത് പി വി ക്യു ക്വസ്റ്റ്യൻസിൻ്റെ ബുക്ക് ഉണ്ട്. അപ്പം ഇതും അതും നോക്കിയിട്ട് പഠിക്കും. സൈലത്തിൻ്റെ ബുക്ക് ഞാൻ കംപ്ലീറ്റ്ലി നോക്കുന്നില്ല, കാരണം അതിൽ കുറേ ഉണ്ട് എക്സ്ട്രാ, നമുക്ക് ഇല്ലാത്ത കുറേ സംഭവങ്ങൾ അതിലുണ്ട്. നീറ്റൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന പിള്ളേർക്ക് സെറ്റ് ബുക്കാണ് കേട്ടോ. അതേപോലെ തന്നെ സി ബി എസ് സിക്കാർക്ക് ഒക്കെ യൂസ്ഫുൾ ആയിട്ടുള്ള ബുക്കാണ്. പക്ഷെ സ്റ്റേറ്റിന് വേറെയും ചില ചാപ്റ്റേഴ്സൊക്കെ ചില ചാപ്റ്റേഴ്സിൽ നമുക്ക് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുണ്ട്, ചില ചാപ്റ്റേഴ്സിൽ എന്താ പറയുക ഇല്ലാത്ത കുറേ സംഭവങ്ങളുണ്ട്. അതായത് എൻ സി ആർ ടിയിലുണ്ട്, നമുക്കത് ആവശ്യമില്ലാത്ത കുറേ സംഭവങ്ങളുണ്ട്. അപ്പം അതുകൊണ്ട് ഞാനത് കംപ്ലീറ്റ്ലി നോക്കുന്നില്ല. എന്നാലും ബയോളജി ഒക്കെ വരുമ്പോൾ ചെറുതായിട്ട് ഇങ്ങനെ പോയിന്റ് ചെയ്ത് പോയിന്റ് ചെയ്ത് ഇങ്ങനെ എന്താ പറയുക മാർക്ക് ചെയ്തിട്ട് പോകും, ഇമ്പോർട്ടൻ്റ് ഉള്ളതൊക്കെ മാർക്ക് ചെയ്തിട്ട് പോകും. അപ്പം അങ്ങനെയാണ് ഞാൻ ചെയ്യുന്നത്. ഇനി ഞാൻ എനിക്ക് ടൈം ഉണ്ടെങ്കിൽ കുറച്ച് ടിപ്സ് ഉള്ള വീഡിയോ എടുക്കാം. അപ്പം ഞാനും ഇപ്പം എല്ലാവരും അങ്ങനെ തന്നെ ഫോളോ ചെയ്യുക. നിങ്ങൾക്ക് എക്സാമിനർ സൈലം എജുപോർട്ട് ഇതിൽ ഏതാ കംഫർട്ടബിൾ നോക്കിയിട്ട് അവരുടെ ലൈവ് ക്ലാസ്സും അവരുടെ ടൈം ടേബിളും ഫോളോ ചെയ്തിട്ട് പഠിക്കുക. ഇപ്പം ഞാൻ ഇങ്ങനെ തന്നെ സൈലം പറഞ്ഞ പോലെ തന്നെയാണ് ചെയ്യുന്നത്. കംപ്ലീറ്റ് കെമിസ്ട്രി മാത്രമേ നോക്കുന്നുള്ളൂ, ബാക്കിയുള്ള ദിവസം ലാംഗ്വേജ്. അപ്പോൾ കെമിസ്ട്രി ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിൽ സെറ്റാക്കി വെച്ചാൽ നമുക്ക് ഒരു ഡേ ഉള്ളൂ കെമിസ്ട്രിക്ക് ഉള്ളൂ, ഒരു ഡേ ഉള്ളൂ സ്റ്റഡി ലീവ്. അപ്പോൾ ബാക്കി അധികം നോക്കിയിട്ട് ഇരുന്ന് പഠിക്കുക. ഇതൊക്കെ തന്നെ എനിക്ക് പറയാനുള്ളൂ. പിന്നെ ഞാൻ ഇപ്പോൾ വീഡിയോ എന്തായാലും ചെയ്യാം കേട്ടോ. അതായത് ഇതന്നെയല്ലേ ഇപ്പം നേരത്തെ പറഞ്ഞേ, ആ വീഡിയോ എന്തായാലും ചെയ്യാം. ഓക്കെ, ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള വീഡിയോ നോക്കിയിട്ട് ഓരോരോ ചാപ്റ്റേഴ്സിൻ്റെയും ഞാൻ ചെയ്യാം. ഓക്കെ, അപ്പം ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. ഇപ്പം എല്ലാവരും പോയിരുന്ന് പഠിക്കുക, എക്സാമാണ്, നമുക്ക് കുഴപ്പമില്ലാത്തൊരു മാർക്കൊക്കെ വാങ്ങിക്കണം. അപ്പം ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. ഈ നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ it's me, ഒത്തിരി ദിവസമായില്ല ഇതൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണുന്നവരെ it's me DancewithAsin signing off. Good bye. ഉമ്മ.